2-3 ദിവസമായി ബൈജു കൊട്ടാരക്കരയെ, നമ്മുടെ സംവിധായകൻ ബൈജു കൊട്ടാരക്കരയെ കീറി മുറിക്കുകയാണ് യൂട്യൂബ് ചാനലുകൾ. കുറച്ച് യൂട്യൂബ് ചാനലുകൾ ബൈജു കൊട്ടാരക്കരയെ ആക്രമിക്കുന്നു വളഞ്ഞിട്ട്. അവാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ അദ്ദേഹത്തെപ്പറ്റി പ്രചരിപ്പിക്കുന്നു. ഇതിനെല്ലാം പിന്നിൽ ദിലീപാണെന്ന് എല്ലാവർക്കും അറിയാം. ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുത്ത വ്യക്തിയാണ് ബൈജു കൊട്ടാരക്കര. ദിലീപിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും അതിജീവിതയ്ക്കൊപ്പം ഉറച്ചു നിൽക്കുകയും ചെയ്ത വ്യക്തിയാണ് ബൈജു കൊട്ടാരക്കര. ബൈജു കൊട്ടാരക്കര പ്രവാസി വ്യവസായി ഷിബു ജോൺ ലോറൻസുമായി ചേർന്ന് കോടികൾ തട്ടിയെടുത്തു എന്നാണ് ആരോപണം. 2 FIR Baiju കൊട്ടാരക്കരയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ 2 FIR അല്ല, കൂടുതൽ FIR register ചെയ്തു എന്നൊക്കെയാണ് ഓൺലൈൻ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത്. 2 FIR മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് കള്ളക്കേസാണെന്ന് അദ്ദേഹം പൊളിറ്റിക്സ് കേരളയോട് പറഞ്ഞു. ഷിബു ജോൺ ലോറൻസ് ഓസ്ട്രേലിയൻ വ്യവസായിയാണ്. അദ്ദേഹം വെള്ളം സിനിമയ്ക്ക് പ്രചോദനം നൽകിയ വെള്ളം മുരളി എന്ന ബിസിനസ്സുകാരനുമായി ടൈൽ ബിസിനസ്സിൽ ഏർപ്പെട്ടു. ഇരുവരും തമ്മിൽ പല പല കരാറുകൾ ഉണ്ടായിരുന്നു. നിലവാരം കുറഞ്ഞ ടൈലുകളാണ് വെള്ളം മുരളി കൊടുത്തത്. ഇത് കാരണം ഷിബു ജോൺ ലോറൻസിന് കോടികളുടെ നഷ്ടമുണ്ടായി. അദ്ദേഹം വെള്ളം മുരളിക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതേ തുടർന്നാണ് പുതിയ പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഷിബു ജോൺ ലോറൻസ് മലയാള സിനിമകളുടെ ഓവർസീസ് റൈറ്റ് എടുക്കുന്ന വ്യക്തിയാണ്. ക്രിസ്റ്റഫർ എന്ന സിനിമ നിർമ്മിച്ചത് അദ്ദേഹമാണ്. മഞ്ഞുമേൽ ബോയ്സിൻ്റെ ഓവർസീസ് റൈറ്റ് എടുത്തത് അദ്ദേഹമാണ്. ഏറ്റവും ഒടുവിൽ കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിൻ്റെ ഓവർസീസ് റൈറ്റ് അദ്ദേഹത്തെ സന്തോഷ് ത്രിവിക്രമൻ എന്ന വ്യക്തി അടിച്ചേൽപ്പിച്ചു. അടിച്ചേൽപ്പിച്ചത് വലിയ തിരിച്ചടിയായി മാറി ഷിബു ജോൺ ലോറൻസിന്. അദ്ദേഹത്തിന് കോടികൾ നഷ്ടപ്പെട്ടു. ആ കോടികൾ തിരിച്ച് ചോദിച്ചപ്പോൾ കേസിന് പോകുമെന്നും മറ്റും പറഞ്ഞ് ഷിബു ജോൺ ലോറൻസിനെ ഭീഷണിപ്പെടുത്തി. ഈ കേസിൽ ഒരു മധ്യസ്ഥനായിട്ടാണ് ബൈജു കൊട്ടാരക്കര എത്തുന്നത്. മധ്യസ്ഥനായി എത്തിയ ബൈജു കൊട്ടാരക്കരയ്ക്ക് മേൽ കള്ളക്കേസുകൾ ചമയ്ക്കുകയായിരുന്നു സന്തോഷ് ത്രിവിക്രമനും വെള്ളം മുരളിയും കൂടി ചേർന്ന്. ദിലീപിൻ്റെ സന്തത സഹചാരിയായ വ്യവസായി ശരത്തും ഉണ്ടായിരുന്നു ഈ കേസിൻ്റെ പിന്നിൽ. ഈ മൂവരും ചേർന്നാണ് ബൈജു കൊട്ടാരക്കരയെ കുടുക്കിയത്. ബൈജു കൊട്ടാരക്കര ദിലീപിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ട വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്തു. യൂട്യൂബുകാർക്ക് പൈസ കൊടുത്ത്, യൂട്യൂബുകാർക്ക് ധാരാളം പണം കൊടുത്ത് ഈ കേസ് ബൈജു കൊട്ടാരക്കരയ്ക്ക് മേൽ കേസുകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോൾ ദിലീപും വെള്ളമുരളിയും സന്തോഷ് ത്രിവിക്രമനും ഒക്കെ.
ഷിബു ജോൺ ലോറൻസ് ഓസ്ട്രേലിയൻ വ്യവസായിയാണ്. അദ്ദേഹം നിരവധി സിനിമകളുടെ ഓവർസീസ് റൈറ്റ് എടുത്തിട്ടുണ്ട്. ഷിബു ജോൺ ലോറൻസും സന്തോഷ് ത്രിവിക്രമനും വെള്ളം മുരളിയും തമ്മിലുള്ള തർക്കത്തിന് മധ്യസ്ഥത പറയാൻ ചെന്ന ബൈജു കൊട്ടാരക്കര ഇപ്പോൾ ആപ്പിലായിരിക്കുന്നു. എന്തായാലും ബൈജു കൊട്ടാരക്കരയെ ചതിക്കാനായി ദിലീപിൻ്റെ നേതൃത്വത്തിൽ വെള്ളം മുരളിയും സന്തോഷ് ത്രിവിക്രമനും ശരത്തും ഒക്കെ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ തെളിവുകൾ പൊളിറ്റിക്സ് കേരള പുറത്തുവിടുന്നു.